ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഒരു വനിതാ ദിനമാണ് നമ്മളിൽ കഴിഞ്ഞു പോയിരിക്കുന്നത്. സ്ത്രീകളുടെ വിമോചനത്തിനു വേണ്ടി വന്ന മഹാനായ പ്രവാചകൻ എത്രയെത്ര സ്ത്രീകളെയാണ് പല പല സന്ദർഭങ്ങളിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ആറു വയസ്സുള്ള കുഞ്ഞ് അബൂബക്കറിന്റെ വീട്ടിൽ പുര നിറഞ്ഞ് നിന്നു പോകില്ലേ? അതുകൊണ്ട് ആ പ്രവാചകൻ ആ കുഞ്ഞിനെ കെട്ടി സംരക്ഷിച്ചില്ലേ? അതല്ലെങ്കിൽ അബൂബക്കറിന്റെ മകൾ ആറു വയസ്സുള്ള ആ കുഞ്ഞ് അവിടെ കെട്ടാച്ചരക്കായി നിന്നു പോകില്ലായിരുന്നോ? സെയ്ദ് എന്ന വളർത്തുമകന് അമ്മായിയുടെ മകളായ സൈനബിനെ വിവാഹം കഴിച്ചു കൊടുത്തിട്ട് അതിൽ സംതൃപ്തിയില്ലാത്തത് കൊണ്ടായിരിക്കണം ഇദ്ദേഹം നാൽപ്പത് കുതിരയുടെ ശക്തിയുള്ളത് കൊണ്ട് സംതൃപ്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സെയ്ദിൽ നിന്നും സൈനബിനെ മോചിപ്പിച്ചെടുത്ത് അനന്തരാവകാശ സ്വത്തിൽ നിന്ന് പോലും ഒരു നാണയത്തൊട്ട് സെയ്ദിന് കൊടുക്കാതെ അയാളെ ഒഴിവാക്കി സെയ്ദിനെ വിവാഹം സൈനബിനെ വിവാഹം കഴിച്ച മഹാനായ പ്രവാചകന്റെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അവതരണം ഇനി നമ്മൾ എത്ര പറയാനിരിക്കുന്നു. അതുപോലെ സൊഫിയ സൊഫിയ എന്ന സ്ത്രീ ഭർത്താവ് കിനാന അദ്ദേഹത്തോടൊപ്പം വളരെ സുഖമായി ജീവിച്ചിരുന്ന ആ സഫിയയെ പ്രവാചകൻ എന്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് അധ്വാനിച്ച് അടിമയാക്കിയില്ലേ? കാരണം ഉടമകളെയൊക്കെ വാളുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടാണ് വെട്ടിക്കൊന്നത്. എന്നിട്ട് അവളെ അടിമയാക്കി പിടിച്ചില്ലേ? ഒടുവിൽ ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന പ്രവാചകന്റെ മറ്റൊരു അനുചരന് ലഭിച്ച സൊഫിയയെ പ്രവാചകന് കിട്ടിയ പെണ്ണുങ്ങളെ ഒക്കെ കൊടുത്തിട്ട് സൊഫിയയെ പകരം വാങ്ങിയില്ലേ? ഇതിൽ പരം ഒരു വിമോചനം എവിടെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? പ്രവാചകന്റെ ഏതെങ്കിലും ഭാര്യമാർ പരാതിപ്പെട്ടിട്ടുണ്ടോ പ്രവാചകൻ പോരാത്തവനാണെന്ന്? ഇല്ല. ആറു വയസ്സുള്ള ആയിഷ പരാതിപ്പെട്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് പ്രവാചകൻ എത്ര മാനവരിൽ മഹോന്നതനാണെന്ന്. സ്ത്രീകൾക്കു വേണ്ടി, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി, സ്ത്രീകളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പ്രവാചകനെയല്ലേ അള്ളാഹു നമുക്ക് നൽകിയത്. നമുക്കിനിയും ചില എവിഡൻസുകളാണ് വേണ്ടത്. അപ്പോൾ സ്ത്രീകൾക്കു വേണ്ടി എന്തൊക്കെയാണ് ഈ മഹാനായ പ്രവാചകൻ ചെയ്തത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. നമുക്ക് ചില ഖുർആൻ വചനങ്ങളും ചില ഹദീസ് വാചകങ്ങളും ഒന്ന് നോക്കിയിട്ട് വരാം.
അൽ ബക്കറ എന്ന അധ്യായം എടുക്കണം. രണ്ട് ബക്കറ എന്ന അധ്യായം എടുത്തു. ഇനി നമുക്ക് ഇതിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം എടുക്കണം. നമുക്കതിലേക്ക് പോകാം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് നോക്കണം. എന്താണ് സ്ത്രീകളുടെ മോചനത്തെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച്, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് എന്നതിലേക്കാണ് നമ്മൾ വരുന്നത്.
നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ടെന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക.
പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകമാണ് നമ്മൾ ഈ കേട്ടത്. പരിശുദ്ധ പരിശുദ്ധ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ മറന്നുപോകും. കാരണം അതുകൊണ്ട് ഇസ്ലാമിക പ്രഭാഷകരെയൊക്കെ കണ്ടിട്ടില്ലേ പരിശുദ്ധ പരിശുദ്ധ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളെപ്പോഴും ഓർക്കണം. അതായത് ഭാര്യമാരെ കൃഷിയിടത്തോടുപമിച്ച കാരുണ്യവാനായ പടച്ചവൻ. കാരണം ഒരു പാടം, ഒരു കൃഷിയിടം, അവിടെ ഒരു കർഷകൻ ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം കാർഷിക വിളകൾ വിത്ത് വിതയ്ക്കുന്നു. എന്നിട്ട് അതിനകത്ത് പിന്നെ കാർഷിക വിളകൾ അതിന് വേണ്ടുന്ന അത് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വെള്ളവും വളവും ഒക്കെ നൽകി വിത്തുപാകി അത് പിന്നീട് നല്ല വിളവെടുക്കുന്ന സമയത്ത് കൃഷിസ്ഥലത്തിന് വിളവുമായി വല്ല ബന്ധവുമുണ്ടോ? ഇല്ല. ഇതെല്ലാം ആർക്ക് സ്വന്തമാണ്? കർഷകന് സ്വന്തമാണ്. കൃഷിയിടത്തിന്റെ പങ്കെന്താണ്? ഒരു പ്രസവിക്കാനുള്ള ഒരു സ്ഥലം എന്നല്ലാതെ. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ത് അർത്ഥവത്തായ രൂപത്തിലാണ് കൃഷിയിടത്തോട് സ്ത്രീയെ ഉപമിച്ചത്. ഇതിൽ പരം എങ്ങനെയാണ് സ്ത്രീയെ ആദരിക്കേണ്ടത്? എന്നിട്ടും ഇസ്ലാം മത വിമർശകർ പറയാണ് സ്ത്രീകളെ അള്ളാഹു ആദരിച്ചിട്ടില്ല അത്രേ. കൃഷിയിടത്തോട് ഉപമിച്ചില്ലേ? പ്രസവിക്കാൻ പെറാനും പേറാനുമുള്ള യന്ത്രമാക്കി സ്ത്രീയെ മാറ്റിയ, സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യജമാനനാക്കി പുരുഷനെ മാറ്റിയ അള്ളാഹു എത്ര കാരുണ്യവാനാണ്. എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. എന്നിട്ട് പറഞ്ഞു, ആ കൃഷിയിടത്തിൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്കവരെ സമീപിക്കാം. എന്നിട്ട് പല ഉസ്താദുമാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ്, അങ്ങനെയാണോ, ഇങ്ങനെയാണ്, മറ്റേതാണ് മറ്റേതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ സഭ്യമല്ലാത്ത ഭാഷയിൽ ഇവരിങ്ങനെ വിവരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, വഷളത്തരങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ബെഡ്റൂമിനകത്ത് രണ്ട് പേർക്കു മാത്രം അറിയുന്ന, അവർ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങൾ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് പഠിപ്പിച്ച ആ ഉസ്താദുമാരുടെയൊക്കെ ഒരു മനസ്സുണ്ടല്ലോ, നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് തരാൻ വേണ്ടിയിട്ട് അവരെത്രമാത്രം അധ്വാനിക്കുന്നുണ്ട് എന്നൊന്ന് ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവിടെ ചെന്നോ, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താണ് പറഞ്ഞത്? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. അതായത് ഒരു ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ വിളവ് എന്ന് പറയുന്നത് വളരെ വളരെ പിന്നെ വാല്യൂ ഉള്ള ഒരു മുതലാണ്. കാരണം ഇതാ മാറ്റ ഇബ്നു ആദം, ആദം സന്തതികളിൽ ആരെങ്കിലും മരിച്ചാൽ ഇൻഖത്ത അമലുഹു കുലുഹു, അവൻ്റെ എല്ലാ കർമ്മങ്ങളും മരിച്ചു പോകും. ഇല്ലാ സലാസ, മൂന്നെണ്ണം ഒഴികെ. അതിലൊന്നാണ് സ്വദഖത്തുൻ ജാരിയ, അവൻ ചെയ്ത പ്രതിഫലം ആഗ്രഹിക്കാത്ത ദാനം. അതിൽ രണ്ടാണ് വ വലതുൻ സ്വാലിഹ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല സന്താനം. അപ്പൊ അതിനെയാണല്ലോ ഈ കൃഷിസ്ഥലത്തിൽ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് കർഷകന് ഗുണമാണ്. മറ്റേ കൃഷിസ്ഥലം എന്തായാലും സ്വർഗത്തിലൊന്നും പോകാൻ പോകുന്നില്ലല്ലോ. അപ്പൊ അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ടെന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യും. കാരണം നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കണ്ടെത്തുമ്പോൾ നമുക്ക് കാര്യം പറയാമല്ലോ, പഠിച്ചവനെ നീ തന്നതാണ്, ആ കൃഷിസ്ഥലത്തിൽ ഞാൻ ഉൽപ്പാദിപ്പിച്ചതാണ്, ഈ കുഞ്ഞുങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ എന്ന് നാളെ നമുക്ക് പറയാമല്ലോ. എന്നിട്ട് സത്യവിശ്വാസികൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. വിശ്വാസികൾക്ക് വേണ്ടിയാണല്ലോ അള്ളാഹു ഈ പാടെല്ലാം പെടുന്നത്. ഇനി ഈ ഖുർആൻ വാചകം ഇറങ്ങാൻ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം നോക്കിയിട്ട് വരാം.
നമ്മളിപ്പോൾ വായിക്കുന്നത് I P H പുറത്തിറക്കുന്ന സ്വഹീഹു മുസ്ലിം എന്ന ഹദീസ് ഗ്രന്ഥത്തിലെ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജും എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഹദീസും ഇരുപത്തി നാലാമത്തെ ഖുർആൻ വാചകത്തിൻ്റെ ടൈറ്റിലുമാണ്. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്കുള്ള കൃഷിയിടങ്ങളാകുന്നു എന്ന സൂക്തത്തെക്കുറിച്ച് ഇബ്നുൽ മുൻകദറിൽ നിന്ന് ജാബിർ പറയുന്നതായി അദ്ദേഹം കേട്ടു. ഒരാൾ തൻ്റെ ഭാര്യയെ പിൻഭാഗത്തുകൂടെ മുൻഭാഗത്ത്, ബ്രാക്കറ്റ് കണ്ടല്ലോ, സംഭോഗം നടത്തിയാൽ അതിൽ ജനിക്കുന്ന കുട്ടി കോങ്കണ്ണുള്ളതാകുമെന്ന് ജൂതന്മാർ പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സൂക്തം അവതരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾക്കുള്ള കൃഷിയിടങ്ങളാകുന്നു, അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. അതായത് ഇവിടെ ജാബിർ പറയുകയാണ്, പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഒരാൾ തൻ്റെ ഭാര്യയെ പിൻഭാഗത്തുകൂടി സംഭോഗം നടത്തിയാൽ അതിൽ ജനിക്കുന്ന കുട്ടികൾ കോങ്കണ്ണുള്ളതായിരിക്കുമെന്ന് ജൂതന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആൾക്കാർ നബിയെ സമീപിക്കുന്നു. കുറച്ച് സ്ത്രീകളാണ്, പിന്നെ പുരുഷന്മാരിങ്ങനെ പുറകിൽ കൂടി ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ സ്ത്രീകളുടെ പൾസറിയുന്ന പ്രവാചകൻ പുരുഷന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളങ്ങ് ചെയ്തു, നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ പ്രവാചകൻ പ്രയാസപ്പെട്ടത് എന്ന് ഇതിൽ പരം തെളിവുകൾ എന്ത് വേണം? നമുക്കിനി വേറെ ചിലത് കൂടി നോക്കാനുണ്ട്, പോകാം. ഭർത്താവിൻ്റെ കിടപ്പറ ബഹിഷ്കരിക്കുന്ന ഭാര്യ, ഇത് എണ്ണൂറ്റി മുപ്പതാമത്തെ ഹദീസാണ്, മുസ്ലിം. അബൂഹുറൈറയിൽ നിന്ന് നബി അരുളി, ഒരുവൻ തൻ്റെ ഭാര്യയെ കിടക്കയിലേക്ക് ക്ഷണിക്കുകയും എന്നിട്ടവൾ വരാതിരിക്കുകയും തൽഫലമായി അവൻ അവളുടെ മേൽ കോപിഷ്ഠനായി രാത്രി കഴിയുകയും ചെയ്താൽ പ്രഭാതമാകുന്നതുവരെ അവളെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും. മലക്കുകൾക്ക് എന്തെല്ലാം നോക്കിയിരിക്കണം, ഏ ഇയാൾ വിളിച്ചിട്ട് പോകുന്നുണ്ടോ എന്ന് വരേക്കും നോക്കിയിരിക്കണം. മലക്കുകളുടെ ഒരു ആ കഷ്ടപ്പാടൊന്ന് ആലോചിച്ച് നോക്കി. ഇനിയും അതായത് ഭർത്താവ്, അതായത് പുരുഷന്റെ
ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, അവൻ്റെ വികാരം ശമിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഉപഭോഗ വസ്തുവാണ് സ്ത്രീ എന്ന് പ്രവാചകൻ ഇവിടെ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്ത്രീക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നാൽ പുരുഷനെ വിളിച്ചാൽ പോയിട്ടില്ലെങ്കിൽ ഈ മലക്ക് എന്ത് ചെയ്യും? മലക്ക് എപ്പോഴും പുരുഷന്റെ ആവശ്യങ്ങൾ, പുരുഷന്റെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയിരിക്കുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ അനുമതിയുണ്ടേ. വേറെ ചില ഹദീസ് കൂടി നോക്കാനുണ്ട്, നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇത് സ്വഹീഹുൽ ബുഖാരിയാണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ഹദീസാണ്. അബൂ ഹുറൈറയിൽ നിന്ന് നബി പറഞ്ഞു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അയൽവാസിയെ ഉപദ്രവിക്കരുത്, സ്ത്രീകളോട് നല്ല നിലയിൽ പെരുമാറുക. വാരിയെല്ലുകൊണ്ടാണ് അവരെ സൃഷ്ടിച്ചത്. വാരിയെല്ലുകളിൽ ഏറ്റവും വളഞ്ഞത് ഏറ്റവും മുകളിലുള്ളതാണ്. നീ അതിൻ്റെ വളവ് നിക നിവർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പൊട്ടും. അതിനെ വെറുതെ വിട്ടാൽ അത് വളഞ്ഞുകൊണ്ട് തന്നെ തുടരും. അതുകൊണ്ട് സ്ത്രീകളുമായി നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക. പ്രവാചകൻ പഠിപ്പിക്കുവാണ്. കാരണം അള്ളാഹുവാണ് പുരുഷന്റെ ഏറ്റവും മുകളിലുള്ള വളഞ്ഞ വാരിയലിൽ നിന്ന് സ്ത്രീകളെ സൃഷ്ടിച്ചത്. എന്നിട്ട് അവരുടെ ആ ദൗർബല്യം എടുത്തു പറയുകയും ചെയ്യുന്നു. എന്നിട്ട് സ്ത്രീകൾ വളവോടുകൂടി ഉപയോഗിക്കുക, എന്നും സ്ത്രീകൾ വളഞ്ഞേ ഇരിക്കുകയുള്ളൂ. തൻ്റെ സൃഷ്ടി ജാ സൃഷ്ടി വൈഭവത്തിലെ ഒരു ന്യൂനത കൂടിയാണ് ഇവിടെ വ്യക്തമാകുന്നത് എന്ന് പഠിച്ചവൻ അറിഞ്ഞില്ല. അടുത്ത നോക്കിക്കോളൂ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ഉസാമബത്ത് ഉസാമത്ത് ബിൻ സെയ്ദിൽ നിന്ന് നബി പറഞ്ഞു, എൻ്റെ കാലശേഷം പുരുഷന്മാർക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ കുഴപ്പം സ്ത്രീകളിൽ നിന്നായിരിക്കും. കാരണം ഒരു പുരുഷനെ കൊണ്ടുണ്ടാകുന്നതിനേക്കാൾ ഏറെ എത്രയോ മടങ്ങ് പ്രയാസം ഈ ഒരു പുരുഷനായ മുഹമ്മദിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടായിരിക്കും പിന്നീടെങ്ങാനും ജനങ്ങളത് പഠിച്ച് മനസ്സിലാക്കി തനിക്കെതിരെ തിരിയുമെന്ന് മനസ്സിലാക്കിയിട്ടെങ്ങാനും ആയിരിക്കും ഈ ഒരു അപ്രോച്ച് നടത്തിയത്. പോട്ടെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസിൽ നിന്ന് നബിയോട് ആരോ ചോദിച്ചു, ഹംസയുടെ മകളെ അങ്ങ് വിവാഹം കഴിക്കുന്നില്ലേ? നബി പറഞ്ഞു, മുലകുടി ബന്ധം മുഖേന അവൾ എൻ്റെ സഹോദരപുത്രിയാണ്. സാധാരണഗതിയിൽ നമ്മൾ ട്രോളാറില്ലേ, ആ ട്രോള് പോലും നബിക്ക് മനസ്സിലായിട്ടില്ലടാ, നീ മറ്റവളെ കെട്ടുന്നില്ലടാ, ഇവരെയൊക്കെ നീ കെട്ടിയല്ലോ, മറ്റവളെയും കൂടെ അങ്ങ് കെട്ടിക്കോ. കെട്ടണമെന്ന് നബിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, മുലകുടി ബന്ധം കൊണ്ട് സഹോദരിയാണെന്ന്. അല്ലെങ്കിൽ കെട്ടി നോക്കിയെന്ന് കാണുന്നവരൊക്കെ നബിയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട, മറ്റവളെ കെട്ടുന്നില്ലടാ നീ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്നിട്ട് അടുത്തത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് അബ്ദുല്ലാഹിബിൻ ഉമറിൽ നിന്ന് അദ്ദേഹം പറയാണ്, മൂന്നെണ്ണത്തിൽ മാത്രമാണ് ദുർലക്ഷണം: കുതിരയിൽ, സ്ത്രീയിൽ, വസതിയിൽ. ആഹാ, സ്ത്രീയെയും അതിനോട് ഉപമിച്ചു. ഇതിൽ പരം സ്ത്രീകൾക്ക് കാരുണ്യം എന്ത് ചെയ്യണം പ്രവാചകൻ. ഇത് നോക്കിക്കോളൂ, അടുത്തൊരു ഹദീസാണ്. അതായത് എനിക്ക് നരകവും ദൃശ്യമായി, സ്വർഗവും നരകവും ദൃശ്യമായി എന്നാ പറയുന്നത്. ഇന്ന് കണ്ടതിനേക്കാൾ ഭയാനകമായ ഒരു കാഴ്ച ഞാൻ മുമ്പ് കണ്ടിട്ടേയില്ല. അതിലെ നിവാസികളിൽ ഭൂരിഭാഗവും സ്ത്രീകളായാണ് ഞാൻ കണ്ടത്. അനുചരന്മാർ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, എന്താണതിന് കാരണം? റസൂൽ പറഞ്ഞു, അവരുടെ കുഫർ കാരണം. സഹാബികൾ ചോദിച്ചു, സ്ത്രീകൾ അള്ളാഹുവിനെ നിഷേധിക്കുന്നുണ്ടോ? റസൂൽ പറഞ്ഞു, സ്ത്രീകൾ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുകയും അവർ ചെയ്തു കൊടുത്ത ഉപകാരത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. ജീവിതകാലം മുഴുവനും
നീ മുഴുവൻ നീ അവരിൽ ഒരുവളോട് നന്മയിൽ വർത്തിക്കുകയും പിന്നീട് നിന്റെ പക്കൽ നിന്ന് അനിഷ്ടകരമായ വല്ലതും അവൾ കാണുകയും ചെയ്താൽ അവൾ പറയും, നിങ്ങളിൽ നിന്ന് എക്കാലമത്രയും എനിക്കൊരു നന്മ ഒരു നന്മയും എനിക്ക് കിട്ടിയിട്ടില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതായത് നബി ഉറങ്ങിക്കിടന്നപ്പോൾ മറ്റേ സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി, കുതിരയും കഴുതയും അല്ലാത്തൊരു ജീവിയുടെ പുറത്ത് കയറിയിട്ട് സ്വർഗം കാണാൻ പോയില്ലേ? അപ്പോൾ നരകം കണ്ടത്. അപ്പൊ നരകം കണ്ടപ്പോഴത്തേക്കിന് നബി നോക്കിയപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാ. സ്ത്രീ വിരോധിയായ പടച്ചോനുണ്ടാക്കുന്ന നരകത്തിൽ പിന്നെ സ്ത്രീകളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ നരകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ. അപ്പൊ എന്താണ് കാരണം? പുരുഷനോട് നന്ദികേട് കാണിക്കുന്ന സ്ത്രീ. അപ്പൊ സ്ത്രീകളോട് നന്ദികേട് കാണിക്കുന്ന പുരുഷനെയും കിടത്താനോടൊരു നരകം വേണ്ടേ എന്ന് ചോദിക്കുന്നതാണോ നമ്മൾ ചെയ്യുന്ന തെറ്റ്? അടുത്തത് ബുഖാരിയാണ് ഇരുന്നൂറ്റി നാല്. ആയിഷയിൽ നിന്ന് നബി പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നു. കൂടെ ഭാര്യമാരിൽ ഒരാൾ ഉണ്ടായിരുന്നു. അവർക്ക് രക്തം കാണുന്ന രീതിയിൽ രക്തസ്രാവം ഉണ്ടാവുകയും രക്തത്തിന്റെ ആധിക്യം കാരണം താഴെ താലം വെക്കുകയും ചെയ്തിരുന്നു. എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഏ അമിത രക്തസ്രാവം ഉണ്ടാകുമ്പോഴേക്ക് താഴെ താലം വെക്കല. അപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങണ്ടേ? എന്ത് ഈ പറയുന്നു, ഒരൈഡിയയുമില്ല. ഇരുന്നൂറ്റി മൂന്ന് അബൂ സഈദ് അൽ ഖുദ്രിയിൽ നിന്ന് നബി ബലിപെരുന്നാൾ ദിവസമോ ചെറിയ ബലി ചെറിയ പെരുന്നാൾ ദിവസമോ നിസ്കാര സ്ഥലത്തേക്ക് പുറപ്പെട്ടു. സ്ത്രീകളുടെ അടുത്ത് ചെന്ന് അടുത്ത് ചെന്ന് പറഞ്ഞു, സ്ത്രീ സമൂഹമേ, നിങ്ങൾ ധർമ്മം ചെയ്യുക. നരകവാസികളിലേറെയും നിങ്ങളായാണ് എന്നെ കാണിച്ചിരിക്കുന്നത്. അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, എന്തുകൊണ്ടാണിത്? നബി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ശാപം കൂറുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ശാപം കൂറുന്ന ആള് പടച്ചോനാ. പടച്ചോൻ ഒരുപാട് തവണ ഖുർആനിൽ കാണാം നമുക്ക് ശപിക്കുന്നതായിട്ട്. പോട്ടെ. ജീവിത പങ്കാളിയോട് നന്ദികേട് കാണിക്കുന്നു. ദൃഢചിത്തരായ പുരുഷന്മാരുടെ ഹൃദയങ്ങളെ കൂടുതൽ ഇളക്കാൻ നിങ്ങളിലെ ബുദ്ധിയും ദീനും കുറഞ്ഞ സ്ത്രീകളെക്കാൾ പാടവമുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. അവർ ചോദിച്ചു, റസൂലെ, ബുദ്ധിയിലും ദീനിലും ഞങ്ങൾക്ക് എന്താണ് കുറവ്? നബി പറഞ്ഞു, പുരുഷന്റെ സാക്ഷിത്വത്തിന്റെ പകുതിയല്ലേ പാതിയല്ലേ സ്ത്രീയുടെ സാക്ഷിത്വം? അവർ പറഞ്ഞു, അതെ. റസൂൽ പറഞ്ഞു, അവളുടെ ബുദ്ധിയുടെ കുറവ് കാരണമാണത്. തുടർന്ന് നബി ചോദിച്ചു, അടുത്ത ഹദീസിലാ. തുടർന്ന് നബി ചോദിച്ചു, ആർത്തവമുണ്ടായാൽ അവൾ നമസ്കാരവും നോമ്പും ഉപേക്ഷിക്കാറില്ലേ? അവർ പറഞ്ഞു, അതെ. നബി അരുളി, അതിന്റെ കുറവിൽപ്പെട്ടതാണ്. അതായത് പെണ്ണിന് ആർത്തവം ഉണ്ടാക്കി കൊടുക്കുന്നത് പടച്ചോൻ. ആ സമയത്ത് ഇവർക്ക് നിസ്കാരവും നോമ്പൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് അവർക്ക് ദീന് കുറവ് എന്ന്. അതുകൊണ്ടാണ് അത്രേ അവർ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത്. അതുകൊണ്ട് അവരേറ്റവും കൂടുതൽ ദാനം ചെയ്യാനെന്ന്, എന്നാൽ ചിലപ്പോൾ അവർക്ക് സ്വർഗം കിട്ടുമെന്നാണ് ഈ ഹദീസിൽ നിന്നും പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതായത് പെണ്ണുങ്ങളെ വേണ്ട, പക്ഷെ പെണ്ണുങ്ങൾ ഈ ഖുർആനും ഹദീസും അങ്ങനെ തന്നെ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ നോക്കിയുള്ളത് ഒരു പത്ര കട്ടിങ്ങ. ലീഗ് വനിതകളെ സ്ഥാനാർത്ഥികളാക്കരുത്. ലീഗ് വനിത ലീഗ് വനിതകളെ സ്ഥാനാർത്ഥികളാക്കരുത്. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ. കോഴിക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് പാർട്ടികളെ പോലെ മുസ്ലിം ലീഗ് വനിതകളെ സ്ഥാനാർത്ഥികളാക്കരുതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ഉത്തരമേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വനിതാ സംഘടന കൊണ്ട് പാർട്ടിക്ക് വോട്ട് നില കൊണ്ട് പറയത്തക്ക വോട്ട് നേട്ടങ്ങൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും യോഗം വിലയിരുത്തി. വനിതകൾക്ക് വേണ്ടിയല്ലാത്ത പൊതുയോഗങ്ങളിൽ വനിതാ നേതാക്കളെ പങ്കെടുപ്പിക്കുന്നത് ഒഴിവാക്കണം യോഗം ആവശ്യപ്പെട്ടു. Kerala Muslim Jamaath council chairman doctor Kasimul Qasimi അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് നൂറുദ്ദീൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. ഷമീർ ഹൈത്തമി തൃക്കരിപ്പൂർ, ഇസ്മായിൽ ദാരിമി കണ്ണൂർ, നവാസ് കാസിമി ഈങ്ങാപ്പുഴ, അഡ്വക്കേറ്റ് സിനാൻ നദ്വി, വി പി കുഞ്ഞാപ്പു തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി മരുത ലത്തീഫ് മൗലവി സ്വാഗതവും സിദ്ദീഖ് ചാലിയം നന്ദിയും പറഞ്ഞു. ഇത് കണ്ടല്ലോ, ഇവരൊക്കെ ആ ഇസ്ലാം, അതായത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി അറേബ്യയിൽ കൊണ്ടുവന്ന ഇസ്ലാമിനെ ഈ കൊച്ചു കേരളക്കരയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിത്. അടുത്ത നോക്കിക്കോളൂ, അടുത്തൊരു വേറൊരു പത്ര കട്ടിങ്ങാണ്, കഴിഞ്ഞ ദിവസം വന്നതാ. നിസ്കാരം വാദം അംഗീകരിക്കില്ല എന്ന് ജമാഅത്ത് കൗൺസിൽ. കൊച്ചി പള്ളിയിൽ നിസ്കാരത്തിന് സ്ത്രീകൾക്കും സ്ത്രീകൾക്ക് പുരുഷന്മാർക്കൊപ്പം അവസരമൊരുക്കണം എന്ന വാദം അംഗീകരിക്കാനാവില്ലെന്ന് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് എ പൂക്കുഞ്ഞ്. സ്ത്രീകൾക്ക് പല പള്ളികളിലും പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ട്. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളുടെ പ്രാർത്ഥനയ്ക്ക് അവസരമൊരുക്കിയാൽ പുരുഷന്മാരുടെ ശുദ്ധി നഷ്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രമാത്രം നഷ്ടമായി പോകുന്ന ശുദ്ധിയും കണ്ടാണോ ഈ പുരുഷന്മാർ ഈ നടക്കുന്നത്? അവരുടെ ശുദ്ധിയിൽ അവർക്ക് തന്നെ ഒരു വിശ്വാസവും കോൺഫിഡൻസും ഒന്നും ഇല്ലേ? ഇനി നമുക്ക് ഒരു രണ്ട് ഖുർആൻ വാചകവും കൂടി ഒന്ന് നോക്കാനുണ്ട്. അതിലൊന്ന് നാലാമത്തെ അധ്യായമായ നിസ ആണ്. നിസ എന്ന അധ്യായത്തിലെ മൂന്നാമത്തെ വചനമാണ് നമുക്ക് നോക്കേണ്ടത്. നോക്കിക്കോളൂ. അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക. എന്നാൽ അവർക്കിടയിൽ നീതി പുലർത്താനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ ഒരുവളെ മാത്രം വിവാഹം കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അധീനത്തിലുള്ള അടിമ സ്ത്രീയെ ഭാര്യയെ പോലെ സ്വീകരിക്കുക. നിങ്ങൾ അതിന് വിട്ടു പോകാതിരിക്കാൻ അതാണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. കൂടുതലൊന്നുമില്ല, ഒരുപാട് ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. പുരുഷനോട് പറഞ്ഞു നിങ്ങൾ നാല് കെട്ടിക്കോ. അനാഥയുടെ കാര്യത്തിൽ മാത്രമേ നമുക്കൊരു പ്രശ്നമുള്ളൂ. അവരോട് നീതി പാലിക്കാനാവില്ലെങ്കിൽ സനാഥരായിട്ടുള്ള രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇനിയും യുദ്ധത്തിൽ പിടിച്ച അടിമ സ്ത്രീകളുണ്ടല്ലോ, അവരെ എമ്പാടും വെച്ച് ഒരു കുഴപ്പമില്ല. നിങ്ങൾ അതിന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ തന്നതെന്ന്. അപ്പം മറ്റവരൊക്കെ പറഞ്ഞതുമായിട്ട് കൂട്ടി വായിച്ചു നോക്കിയാൽ ശരിയാണ്. കാരണം സ്ത്രീയുടെ ഏതെങ്കിലും സ്ത്രീകൾ പള്ളിയിൽ വന്നാൽ പുരുഷന്റെ ശുദ്ധി നഷ്ടപ്പെട്ടു പോകും. സ്ത്രീയുടെ ഏതെങ്കിലും ശരീരത്തിന്റെ അവയവം കണ്ടു കഴിഞ്ഞാൽ പുരുഷന്റെ പ്യൂരിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് അനുഭവസ്ഥരായിട്ടുള്ളത് കൊണ്ടായിരിക്കും ഇവർ പറയുന്നത്. കാരണം പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ ഇവർക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇളകുമെന്ന് ഇവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് സാരം. ഇനി നമുക്ക് ഒരു വാചകം കൂടി നോക്കാനുണ്ട്. നാലാം അധ്യായം തന്നെയാണ്. അതിൽ മുപ്പത്തിനാലും കൂടി നോക്കിയിട്ട് നമുക്ക് ഏതാണ്ട് ഒഴിവാക്കാം. മുപ്പത്തിനാലാണ്. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറുവിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയതുകൊണ്ടും പുരുഷന്മാർ അവരുടെ ധനം ചെലവഴിച്ചതുകൊണ്ടുമാണത്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ അനുസരണശീലമുള്ളവരും അള്ളാഹു സംരക്ഷിച്ച പ്രകാരം പുരുഷന്മാരുടെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കേണ്ട സംരക്ഷി സംരക്ഷിക്കുന്നവരുമാണ്.
എന്നാൽ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക, കിടപ്പറയിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക. എന്നിട്ട് അവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം പിന്നെ യാതൊരു ആ പിന്നെ നിങ്ങൾ അവർക്കെതിരിൽ ഒരു മാർഗവും തേടരുത്. തീർച്ചയായും അള്ളാഹു ഉന്നതനും മഹാനുമാണ്. നോക്കിയോ, അതായത് പുരുഷന്മാര് സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുണ്ട്. സ്ത്രീയെ നിയന്ത്രിക്കാൻ പുരുഷന് അധികാരം കൊടുക്കുന്ന മതമാണ് ഇസ്ലാം എന്നാണ് ഈ പറയുന്നത്. വനിതാ ദിനത്തിൽ ഈ വാചകം പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് ഈ വാചകം പറയാൻ പറ്റുന്നത്? അതിന്റെ കാരണം എന്താണ്? പുരുഷന്മാർ അവരുടെ സമ്പത്ത് ചെലവഴിക്കുന്നത് കൊണ്ട് സ്ത്രീകളെക്കാൾ കൂടുതൽ കഴിവ് പുരുഷന്മാർക്ക് നൽകിയെന്ന്. പിന്നെ നല്ല സ്ത്രീകൾ എപ്പോഴും പുരുഷനെ അനുസരിച്ച് ആ പുരുഷനില്ലാത്ത സമയത്ത് അവളെ സൂക്ഷിക്കേണ്ടതല്ല. അതായത് ആരുടെയും കൂടെ പോകാതെ അനാവശ്യമായതൊന്നും ചിന്തിക്കാതെ മര്യാദയ്ക്ക് ഒതുങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും പുരുഷന് ബാധകമല്ല, ഇതൊക്കെ സ്ത്രീക്ക് മാത്രമാണ് ബാധകം. ഇനി ഇതൊന്നും അനുസരിക്കാത്ത പെണ്ണുങ്ങളൊന്ന് ഉപദേശിച്ചോ, വേണമെങ്കിൽ കിടപ്പറയിൽ നിന്നൊന്ന് വിട്ടു നിർത്തിക്കോ. ഇനി അതൊന്നും പറ്റത്തില്ലെങ്കിൽ അടിക്കുകയും ചെയ്തു. ഇത്രയുമൊക്കെ ആകുമ്പോഴേക്ക് അവരെന്ത് ചെയ്യും? അങ്ങ് അനുസരിച്ചോളും. ഇത്രയുമൊക്കെ ആയിട്ട് അനുസരിച്ചാൽ ഇനിയൊന്നും ചെയ്യണ്ട, ഇത് തന്നെ ധാരാളമാണല്ലോ. കാരണം എന്താണ്? അവർക്ക് അവരനുസരിച്ച് കഴിഞ്ഞാൽ ഇനി ഒരു മാർഗവും സ്വീകരിക്കേണ്ട. കാരണം അള്ളാഹു ഉന്നതനും മഹാനുമല്ലേ, പഠിച്ചും ബാക്കി അങ്ങ് നോക്കിക്കോളൂ എന്നാ.
ഇതിൽ കൂടുതൽ എങ്ങനെയാണ് സ്ത്രീകളെ ഇസ്ലാം എന്ന കാരുണ്യത്തിന്റെ മതം ആദരിക്കേണ്ടത്? സ്ത്രീകളെ ഇത്രയധികം ആദരിച്ച ഒരു മതം വേറെയുണ്ടോ? പ്രത്യേകിച്ച് ഖുർആനിൽ മറിയം എന്ന ഒരു അധ്യായം തന്നെയുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഒരു സ്ത്രീയുടെ പേരാണ്. തന്നെയുമല്ല നിസാ, സ്ത്രീകൾ എന്ന പേരിലും ഖുർആനിൽ ഒരു അധ്യായമുണ്ട്. അതിനകത്ത് എന്തു പറയുന്നു എന്നുള്ളത് വേറെ. അതിൽ പറഞ്ഞ രണ്ട് വാചകമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. സ്ത്രീ കൃഷിയിടമാണെന്നും അതുപോലെ സ്ത്രീയുടെ മേൽ നിയന്ത്രണ അധികാരമുണ്ട്, അവരെ രണ്ടെണ്ണം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയുള്ള വാചകം. അപ്പോൾ ഇതൊക്കെ പറയുന്ന ഈ മതത്തെ ഇനിയും എന്തിനാണ് ഇസ്ലാം മത വിമർശകർ ഇങ്ങനെ സമൂഹ മധ്യത്തിൽ കരിവാരി തേക്കുന്നത്? ഇസ്ലാം എന്ന മതം കാരുണ്യത്തിന്റെ മതമാണ്. സ്ത്രീകളുടെ മോചനത്തിനു വേണ്ടി അവത അവതീർണമായ ഗ്രന്ഥമാണ്. അതിനുവേണ്ടി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള അവതരിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകനാണ് സ്ത്രീകളെ മോചിപ്പിച്ചത്. ഉമ്മ ഹറാമി എന്ന് പറഞ്ഞ സ്ത്രീയെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ വന്നപ്പോഴേക്ക് ആ സ്ത്രീയുടെ തോളിൽ കൈവച്ചതും ഒക്കെ നമുക്കറിയാം. ഇങ്ങനെയൊക്കെ സ്ത്രീകളുടെ പൾസ് മനസ്സിലാക്കിയ പ്രവാചകൻ ഇതിൽ കൂടുതൽ എന്താണ് ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഇസ്ലാം ചെയ്യേണ്ടത്? എന്നിട്ടും ഇസ്ലാം മത വിമർശകർ എന്ത് ചെയ്യാനാണ്? കാരണം ചോരയുള്ളോരകിടിൻ ചുവ അല്ല ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ഇസ്ലാം മത വിമർശകർക്ക് എപ്പോഴും ഇസ്ലാം മതത്തെ താറടിച്ചു കാണിക്കണം. എന്ത് ചെയ്യാനാ നമ്മൾ? നന്ദി.